അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ സഹോദരീ സഹോദരന്മാരെ, വിശ്വാസം അഥവാ ഈമാൻ അത് വെറും വാക്കുകളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. അത് നമ്മുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ബോധ്യമാണ്. അത് നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പ്രതിഫലിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈമാൻ എന്നത് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒന്നാണ്. അതായത് അള്ളാഹുവിനെ ഓർക്കുമ്പോഴും അവന്റെ കൽപ്പനകൾ പാലിക്കുമ്പോഴും നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നു. അതേസമയം അള്ളാഹുവിൽ നിന്ന് അകലുമ്പോൾ, തെറ്റുകളിൽ ഏർപ്പെടുമ്പോൾ അത് ദുർബലമാകുന്നു. ഇത് വെറും നമ്മുടെ തോന്നലല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ ഇത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഫത്ഹിലെ 48-ാം ആയത്തിൽ അള്ളാഹു പറയുന്നു, അവരുടെ നിലവിലുള്ള വിശ്വാസത്തോടൊപ്പം വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണത്. അതേപോലെ സൂറത്തുൽ കഹ്ഫിലെ 13-ാം ആയത്തിൽ പറയുന്നു, നാം അവർക്ക് മാർഗദർശനം വർദ്ധിപ്പിച്ചു നൽകി. അള്ളാഹുവിന് കീഴൊതുങ്ങിയവർക്ക് അവരുടെ വഴിയിൽ കൂടുതൽ മാർഗനിർദ്ദേശം ലഭിക്കുമെന്നും അവരുടെ ഭക്തി വർദ്ധിപ്പിക്കുമെന്നും മറ്റ് അനേകം സൂക്തങ്ങളിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ഈമാനിന്റെ പൂർണ്ണതയ്ക്ക് അള്ളാഹുവിനു വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിനു വേണ്ടി വെറുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതായത് നന്മയെ സ്നേഹിക്കുകയും തിന്മയെ വെറുക്കുകയും ചെയ്യുക. ഇതാണ് പൂർണ്ണമായ ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹുവിന്റെ ഒരു ഹദീസ് നമുക്ക് ഓർമ്മിക്കാം. ഇബ്നു ഉമർ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിൽ പറയുന്നു, അള്ളാഹുവിന്റെ ദൂതൻ സല്ലല്ലാഹു പറഞ്ഞു, ഇസ്ലാം 5 കാര്യങ്ങളിലാണ് പണിതുയർത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ തത്വമാണ് കലിമതു ഷഹാദ, അതായത് അള്ളാഹുവില്ലാതെ ആരാധനക്ക് അർഹനായി മറ്റാരുമില്ല എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അവന്റെ ദൂതനാണ് എന്നും സാക്ഷ്യം വഹിക്കുക. ഇതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറ. രണ്ടാമതായി നമസ്കാരം. കൃത്യസമയത്ത് നമസ്കാരം നിർവഹിക്കുക. ഇത് വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. മൂന്നാമതായി സക്കാത്ത്. അത് നിർബന്ധിത ധർമ്മമാണ്. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു നിശ്ചയിച്ച ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് നൽകുക. ഇത് നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുന്നു. നാലാമതായി ഹജ്ജ്. മക്കയിലെ കഅബാലയത്തിലേക്ക് തീർത്ഥാടനം നടത്തുക. കഴിവുള്ളവർക്ക് നിർബന്ധമായ ഒരു ആരാധനയാണിത്. അഞ്ചാമതായി റമളാൻ മാസത്തിലെ നോമ്പ്. റമളാനിൽ നോമ്പനുഷ്ഠിക്കുക. ഇത് ആത്മീയ വിശുദ്ധിക്കും സ്വയം അച്ചടക്കത്തിനും നമ്മെ സഹായിക്കുന്നു. സഹോദരന്മാരെ, നമ്മുടെ പൂർവികർ ഈമാനിനെ എത്രത്തോളം ഗൗരവമായി കണ്ടിരുന്നു എന്ന് നോക്കൂ. ഇബ്രാഹിം നബി അലൈവസല്ലം പറഞ്ഞതുപോലെ, എന്റെ വിശ്വാസം വർദ്ധിക്കുന്നതിനു വേണ്ടി. വിശ്വാസം വർദ്ധിപ്പിക്കാൻ നബിമാർ പോലും ആഗ്രഹിച്ചു. മുആദ് റളിയല്ലാഹു തന്റെ കൂട്ടുകാരനായ അസ്വദ് ബിൻ റളിയല്ലാഹു ഹിലാലിനോട് പറഞ്ഞു, നമുക്ക് കുറച്ച് നേരമിരിക്കാം, നമ്മുടെ ഈമാനെക്കുറിച്ച് സംസാരിക്കാം. വിശ്വാസം ഒരു വിഷയമായി എടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവർ സമയം കണ്ടെത്തി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു പറഞ്ഞു, യഖീൻ അഥവാ ഉറച്ച വിശ്വാസം അതാണ് പൂർണ്ണമായ ഈമാൻ. ഇബ്നു ഉമർ റളിയല്ലാഹു പറഞ്ഞതുപോലെ, ഒരുവൻ തന്റെ മനസ്സിൽ നിന്ന് എല്ലാ സംശയങ്ങളും ദൂരീകരിച്ച് ശരിയായ കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ യഥാർത്ഥ ഭക്തനാവുകയുള്ളൂ. സഹോദരങ്ങളെ, നമ്മുടെ ദുആ അഥവാ പ്രാർത്ഥന നമ്മുടെ ഈമാന്റെ ഭാഗമാണ്. അള്ളാഹു സൂറത്തുൽ ഫുർഖാനിൽ പറയുന്നു, പറയുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എന്റെ റബ്ബ് എന്തിനു നിങ്ങളെ പരിഗണിക്കാൻ? അള്ളാഹുവിനോടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ നമുക്കോരോരുത്തർക്കും പരിശ്രമിക്കാം. അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുക, അവന്റെ ഗ്രന്ഥം പഠിക്കുക, നമ്മുടെ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക.
അങ്ങനെ ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയം നേടാൻ കഴിയട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ ഈമാൻ പൂർണ്ണമാക്കട്ടെ.